അപ്പോൾ പച്ച ബീഫാണ്, വേവിക്കാത്ത ബീഫാണ്.
പച്ചമുട്ട ആൻഡ് മൈസൂർ പാക്ക്.
യാ.
കമന്റ്സിൽ ഓർത്തിരിക്കുന്ന എന്തെങ്കിലും കോമ്പിനേഷൻ ഉണ്ടോ?
മണ്ണ് തിന്നാൻ പറ്റുമോ, അല്ലെ ചാണകം തിന്നാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉറുമ്പിനെ, ചേരാട്ട, ഇതിനൊക്കെ ഞാൻ കഴിക്കായിരുന്നു.
ചാള വിത്ത് ഐസ്ക്രീം.
Ice cream.
അല്ലെങ്കിൽ മത്തി വിത്ത് ഐസ്ക്രീം.
ഹാ. അപ്പോൾ ഐസ്ക്രീമും കോഴീന്റെ തോടയും കൂടി മിക്സ് ചെയ്ത്. കോഴീന്റെ കാല്.
ഭയങ്കര ലാഭമാണ് ശ്രീമിനെ നോക്കാൻ വേണ്ടിയിട്ട്.
നോക്കാൻ വേണ്ടിട്ട് ഉപ്പ് വേണ്ട, മുളക് വേണ്ട, തീ വേണ്ട, ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഗ്യാസ് വേണ്ട.
അതെ അതെ അതെ, ഒന്നും വേണ്ട.
ഡയറക്റ്റ് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കഴിക്കാം.
ഇവിടെ ജനിക്കേണ്ടവളേ അല്ല.
ജനിക്കേണ്ടവളെ.